ഞാൻ വീഴുപ്പോ.
ഇപ്പൊ എന്തേ ആകാശം എങ്ങനെ കാണുന്നു? ഇങ്ങനെ ഫോണോട് പിടിച്ച് നടക്കുക. എടി അതിന്ന് കറണ്ട് പൊട്ടണ ഒച്ചിട്ടി വരുന്നേ.
എന്ത് പോണം?
എത്ര എടി കേട്ടോ, ഇന്ന് ഒച്ച കേൾക്കണ്ടോ എനിക്ക്?
കറണ്ട് പൊട്ടിയ
കറണ്ട് സ്പാർക്ക് ആവണേ.
അതെങ്ങനെ സ്പാർക്കാവണു?
എന്താ ഒച്ച കേൾക്കണേ ഇത് പിന്നെ?
അതെങ്ങനെ നടക്ക് കുട്ടിയത്?
നമുക്ക് ബിനോയ് ഡോക്ടറെ കണ്ടു പോയേക്കാലോ.
അവിടെ പൂവുണ്ടോ?
ആ എന്നാ വാ,
അവിടെ നിനക്ക് ഫോട്ടോ എടുത്തായിരുന്നു. ചോറിടാനില്ല, പ്രൊഫൈലിടാൻ.
വെറുതെ ഉം എടുക്കാം.
അപ്പൊ അത്ര രസമായിരിക്കണം. അത് ഒറ്റ മൈന
ആ ഒറ്റ മൈന കണ്ടു.
രണ്ട അല്ലടി, രണ്ട് മൈനുണ്ട്.
ആ രണ്ട് മൈന ഗൈസ്.
സന്തോഷായി.
ഒറ്റ മൈന ആദ്യം കണ്ടു, ഇപ്പൊ രണ്ട് മൈന കണ്ടാ.
ഏ
ഏ ഇന്നത്തെ ദിവസങ്ങള് നല്ല ദിവസം. അതാടി ഒറ്റ മൈന
എടി കൊണ്ട് അങ്ങോട്ട് നോക്കല്ലേ, അത് സാറില്ല.
അവിടെ.
രണ്ട് മൈന കണ്ടില്ലേ?
രണ്ട് മൈന ഇപ്പൊ എങ്ങട്ടാ പോയി?
അതാ
ആ ഒരു ഒറ്റ മൈന അവിടെ, ഇപ്പൊ അതാ രണ്ട് മൈന.
ആ നടന്ന് സ്പീഡ് പോയി.
ഏ ആ കേറി വരുന്നു.
രണ്ട് മൈന രണ്ട് പ്രാവശ്യം കണ്ടു. അപ്പൊ അത്രയും നല്ല സന്തോഷാവോ?
അറിയില്ല, ഒറ്റ മൈന കണ്ടില്ല ഇപ്പൊ. എന്റെ കൺമുന്നിൽ തന്നെ ഉണ്ട് ഒറ്റ മൈന ഇരിക്കണു.
എന്താ ഇനി ചെയ്യാ?
ഇനി രണ്ട് മൈന കണ്ടുപിടിക്ക. രണ്ട് മൈന ഒപ്പം കാണാൻ നിർബന്ധ.
ആ പിന്നെന്താ? എടി ഒറ്റ മൈ അതൊറ്റ മൈന
ഒറ്റ മൈന, ഒറ്റ മൈന, ഒറ്റ മൈന.
അതെന്താ? എടി അതിനെങ്ങനെ നോക്കിക്കല്ലേടി.
അപ്പൊ നമുക്കിനി രണ്ട് മൈനേനെ തിരയാം.
എടി
ഞങ്ങൾ രണ്ട് മൈന തെരഞ്ഞു പോണം. ഒറ്റ മൈനനെ കണ്ടു പോ പിന്നെ.
സങ്കടായി. ശ്ശെ.
എടി പാടല്ലേ, ഇനി ഇഷ്ടം പോലെ രണ്ട് മൈന ഉണ്ടാവും.
എന്നാലും ഞാൻ ഒറ്റ മൈന കണ്ട കണക്ക് എന്തെങ്കിലുമൊക്കെ നടന്നിപ്പോ.
ഈ മുന്നിൽ നടക്കണോ?
വേണ്ട. രണ്ട് മൈന.
കിട്ടോ? എങ്ങട്ടാ പോണിറങ്ങിയിട്ട്? വിട്ട് റോട്ടിക്ക് ഇറങ്ങി, റോട്ടിലിറങ്ങി. ഏ നോ നോ നോ, വിഷം. ഏ മിട്ടിനെ പിടിച്ചു ഗൈസ്. ഏ വിട്ടു
നടക്ക് കുട്ടികള്.
പോയിക്കോ.
ഉം. അവിടെ പൂവുണ്ടോ?
ആ എന്നാ വാ,
അവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തായിരുന്നു. ചോറിടാനില്ല, ഫോട്ടോയിലിടാൻ.
വെറുതെ ഉം എടുക്കാം.
അപ്പൊ അത്ര രസമായിരിക്കണം.
ഓക്കേ, എനിക്ക് ആ ഒറ്റ മൈന കണ്ടു.
കണ്ട അല്ലടി, രണ്ട് മൈനുണ്ട്.
ആ രണ്ട് മൈന ഗൈസ്.
സന്തോഷായി.
ഒറ്റ മൈന ആദ്യം കണ്ടു, ഇപ്പൊ രണ്ട് മൈന കണ്ടാ.
ഏ
ഏ ഇന്നത്തെ ദിവസങ്ങള് നല്ല ദിവസം. അതാടി ഒറ്റ മൈന
എടി കുണ്ടി, അങ്ങോട്ട് നോക്കല്ലേ. അത് സാറില്ല, രണ്ട് മൈന കണ്ടില്ലേ?
അവിടെ. രണ്ട് മൈന ഇപ്പൊ എങ്ങട്ടാ പോയി?
അതാ.
ആ, ഒരു ഒറ്റ മൈന അവിടെ, ഇപ്പൊ അതാ രണ്ട് മൈന.
ആ നടന്ന് ഇങ്ങോട്ട് പോയി.
ഏ.
അല്ല.